കൈവരി തകർന്നാൽ പിന്നെ പുനഃസ്ഥാപിക്കണമെങ്കിലോ നേരത്തെ പറഞ്ഞ നടപടിക്രമങ്ങളുണ്ട്, നിയമപരമായ നടപടിക്രമം. കൈവരി തകർന്നു, എന്നാൽ ഫണ്ട് അനുവദിച്ചു, നാളെ ഒരാളെ വിളിച്ച് നീ ആ കൈവരി കെട്ടിക്കോ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റില്ല. അതിനെ പറഞ്ഞതുപോലെ ഭരണാനുമതി, സാങ്കേതികാനുമതി, ടെൻഡർ, ഇതെല്ലാം വേണം. ടെൻഡർ കഴിഞ്ഞു, ഇപ്പോൾ വർക്ക് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഉടൻ കൈവരിയുടെ നിർമ്മാണം ആരംഭിക്കും. ഇപ്പം ഏതോ പത്രത്തിലോ ടി വിയിലോ മറ്റോ കണ്ടു, കൈവരി കെട്ടാൻ ആരൊക്കെ കൂടി പോയി എന്നുള്ളത്. വേലി കെട്ടാൻ പോകുന്ന പോലുള്ള ഏർപ്പാടാണോ കൈവരി കെട്ടുക എന്ന് പറഞ്ഞാൽ? അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ? അപ്പൊ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ ഒരു കാലതാമസമില്ല. ടെൻഡർ നിയമാനുസൃതമുള്ള അത് മറികടക്കാൻ പറ്റില്ല. ഇതറിയാത്തതുകൊണ്ടല്ല, ടെൻഡർ ചെയ്തിട്ടുണ്ടെന്നും ടെൻഡർ കഴിഞ്ഞാൽ വർക്ക് ആരംഭിക്കുന്നൊക്കെ അറിയുന്ന, അതിന് മുമ്പ് ചെയ്താലല്ലേ അവസരം ഉപയോഗിക്കാൻ പറ്റൂ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളത്, അവസരം കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത്. കാരണം അധിക അവസരം കിട്ടില്ല, അധിക അവസരങ്ങൾ കിട്ടില്ല. അപ്പൊ ചാടി വീഴുക എന്നുള്ളത് നല്ല കാര്യമാണ്. അപ്പം ഇപ്പോൾ അത്രേ പറയാനുള്ളൂ. പാലത്തിൻ്റെ കൈവരി ഉടൻ നിർമ്മാണം ആരംഭിക്കും. അത് കഴിഞ്ഞാൽ പുതിയ പാലം വരികയാണ്. തൃത്താലയെയും പട്ടാമ്പിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വലിയ ഒരു പാലം കിഫ്ബി പദ്ധതിയിൽ വരികയാണ്. അതിന് പണം അനുവദിച്ചിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും അതിന് നീങ്ങി. ഒറ്റ പ്രശ്നമുള്ളൂ, ഭൂമി ഏറ്റെടുക്കണം. രണ്ട് സൈഡിലും കുറച്ച് വീട് പോവും. കാരണം അത്രയും വലിയ പാലം വരുമ്പോൾ ആ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പിയുടെയും തൃത്താലയുടെയും ഒക്കെ മുഖച്ഛായ മാറുന്ന വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ചിലത് പാതി വഴി പിന്നിട്ട് കഴിഞ്ഞു, മറ്റുള്ളത് ഉടൻ ആരംഭിക്കാനിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.